Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് പല കാരണത്താൽ നിങ്ങൾ നിരാശയിലും ഭയത്തിലും ആകുലതകളിലുമാണ്. ആകാംക്ഷ നിങ്ങളുടെ ഹൃദയത്തെ കീഴടക്കുന്നു. ദുഃഖവും വേദനയും ഇനി അടുത്തത് എന്ത് ചെയ്യണം എന്ന് അറിയാൻ മേലാതെ വിഷമിക്കുകയാണ്. എന്നാൽ അതിരാവിലെ ദൈവവചനം കേട്ട് പ്രാർത്ഥിച്ച് ജീവിതം മുന്നോട്ട് തുടങ്ങുമ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാകും. ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടും ദൈവവചനം ശ്രവിച്ചും നാം ജീവിതം തുടങ്ങുമ്പോൾ അവിടെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ടാവുകയും ദൈവത്തിൻ്റെ തുണ നമുക്ക് ലഭിക്കുകയും ചെയ്യും. കർത്താവാണ് നമ്മെ അനുഗ്രഹിക്കുന്നത്. അതിരാവിലെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം അനുഗ്രഹപ്രദമാകും. ഏറ്റവും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് അതിരാവിലെയുള്ള പ്രാർത്ഥന. അതിനാൽ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ തന്നെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയാകുമ്പോൾ ആ ദിവസം മുഴുവൻ നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതിനപ്പുറം ദൈവം നിങ്ങളിൽ കരുണ ചൊരിയുന്നതാണ്. അതിനാൽ തന്നെ ദിവസം മുഴുവനും അനുഗ്രഹിക്കപ്പെടുവാൻ, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും നിങ്ങൾക്ക് പരിഹാരം കാണുവാൻ അതിരാവിലെ ദൈവസന്നിധിയിൽ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ തന്നെ പ്രാർത്ഥനയും ദൈവവചനവും കേൾക്കുമ്പോൾ മനസ്സിന് സമാധാനവും സന്തോഷവും ജീവിക്കുവാനുള്ള പുതിയ ഉന്മേഷവും ലഭിക്കുന്നതാണ്. അതിനാൽ പ്രാർത്ഥന എന്നത് ജീവിതത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ്. ഏത് ജീവിതവും, എത്ര തകർന്ന ജീവിതവും പ്രാർത്ഥനയിൽ കെട്ടിപ്പൊക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാവുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാവുകയും ചെയ്യുന്നു. അതിനാൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ഈ പ്രാർത്ഥനയിൽ ദൈവവചനത്തിൽ അവസാനം വരെ വിശ്വാസത്തോടെ നിങ്ങളുടെ ആവശ്യങ്ങളെ ഓരോന്നും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും കർത്താവായ ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 82 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ദൈവം സ്വർഗീയ സഭയിൽ ഉപവിഷ്ടനായിരിക്കുന്നു. അവിടുന്ന് സ്വർഗവാസികളുടെ ഇടയിൽ ഇരുന്ന് ന്യായം വിധിക്കുന്നു.
നിങ്ങൾ എത്ര കാലം നീതിവിരുദ്ധമായി വിധിക്കുകയും ദുഷ്ടരുടെ പക്ഷം പിടിക്കുകയും ചെയ്യും? ദുർബലർക്കും അനാഥർക്കും നീതി പാലിച്ചു കൊടുക്കുവിൻ. പീഡിതരുടെയും അഗതികളുടെയും അവകാശം സ്ഥാപിച്ചു കൊടുക്കുവിൻ. ദുർബലരെയും പാവപ്പെട്ടവരെയും രക്ഷിക്കുവിൻ. ദുഷ്ടരുടെ കെണികളിൽ നിന്ന് അവരെ മോചിപ്പിക്കുവിൻ. അവർക്ക് അറിവില്ല, ബുദ്ധിയുമില്ല. അവർ അന്ധകാരത്തിൽ തപ്പിത്തടയുന്നു. ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ ഇളകിയിരിക്കുന്നു. ഞാൻ പറയുന്നു, നിങ്ങൾ ദൈവങ്ങളാണ്, നിങ്ങളെല്ലാവരും അത്യുന്നതന്റെ മക്കളാണ്. എങ്കിലും നിങ്ങൾ മനുഷ്യരെ പോലെ മരിക്കും, ഏത് പ്രഭുവിനെയും പോലെ വീണുപോകും. ദൈവമേ, എഴുന്നേറ്റ് ഭൂമിയെ വിധിക്കണമേ. എല്ലാ ജനതകളും അങ്ങയുടേതാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അതിരാവിലെ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ശക്തിയുടെ ഉറവിടമായ കർത്താവെ, ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം മുഴുവനും അനുഗ്രഹിക്കപ്പെടുവാൻ, സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ദിനമായി മാറുവാൻ, സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ദിനമായി മാറുവാൻ ദൈവമേ, ഈ പ്രഭാതത്തിൽ പ്രാർത്ഥനയോടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ വരുന്നു. അങ്ങയുടെ തിരുവചനം കേട്ട് ഞങ്ങൾ ശക്തി പ്രാപിക്കുന്നതിനും ഞങ്ങളുടെ എല്ലാ നിരാശകളിൽ നിന്നും മോചനം ലഭിച്ച് പുതിയ പ്രതീക്ഷയാൽ അങ്ങയുടെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ പ്രതീക്ഷകൾ അങ്ങയുടെ വചനത്താൽ കെട്ടിപ്പൊക്കി ദൈവത്തിൻ്റെ സഹായത്തോടെ അനുഗ്രഹീതരാകുവാൻ ദൈവമേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാൻ ഞങ്ങളെ വിളിച്ച് അനുഗ്രഹിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, healing prayers ചാനലിൻ്റെ ഓരോ പ്രാർത്ഥനയും അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥനകളിലൂടെ ദൈവസന്നിധിയിൽ അതിരാവിലെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വലിയ അനുഗ്രഹങ്ങൾ ഇന്നോളം അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എല്ലാ മേഖലകളിലും അവിടുന്ന് ഞങ്ങൾക്ക് സംരക്ഷണം നൽകിയിട്ടുണ്ട്. വലിയ ആപത്തനർത്ഥങ്ങളിൽ നിന്ന് ഞങ്ങൾ ഒഴിവാക്കപ്പെട്ടത് കർത്താവെ, അതിരാവിലെ അങ്ങയുടെ സന്നദ്ധിയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴുള്ള ഉന്മേഷവും ശക്തിയും ദൈവവചനം കേൾക്കുമ്പോഴുള്ള അനുഗ്രഹത്താലും വലിയ ആപത്തുകളിൽ നിന്ന് ദിവസവും ഞങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. എൻ്റെ കർത്താവെ, അങ്ങയുടെ അദൃശ്യമായ കരം ഞങ്ങളെ ഓരോരുത്തരെയും താങ്ങി നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഓരോ നിമിഷവും പ്രാർത്ഥിക്കുവാനുള്ള ആഗ്രഹം തരണമേ. പ്രാർത്ഥനയിൽ കൂടുതൽ സമയം ചെലവഴിക്കുവാനും വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാതെ തളരാതെ കൂടുതൽ പ്രതീക്ഷയോടെ എൻ്റെ പ്രാർത്ഥന എൻ്റെ ദൈവം കേൾക്കുന്നുണ്ട് എന്ന വിശ്വാസത്തോടെ കൂടുതൽ പ്രാർത്ഥിക്കുവാൻ ദൈവമേ ഓരോ നിമിഷവും എന്നെ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അവിടുന്ന് കരുണാമയനായ ദൈവമാണ്. ഇന്ന് ഓരോ നിമിഷവും ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നതിനും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് സഹായമയച്ച് തക്ക സമയത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെടുന്നതിനും അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനപരമായ ഉറക്കം നൽകി, ആശ്വാസകരമായ ഉറക്കം നൽകി, ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം അനുഭവിക്കുവാൻ ഞങ്ങളെ വീണ്ടും വിളിച്ചുണർത്തിയ അങ്ങയുടെ അനന്തമായ സ്നേഹത്തെ ഞങ്ങൾ പ്രകീർത്തിക്കുന്നു, അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഓരോ നിമിഷവും അങ്ങ് ഞങ്ങളെ പരിപാലിക്കുന്നതിനും ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനും അങ്ങയുടെ വിശ്വസ്തതയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങയുടെ ശക്തി അത്യുഗ്രമാണ്. അത് ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ കരകയറ്റാൻ തക്കവണ്ണം അത്രമാത്രം ശക്തിയുള്ളതാണ് അങ്ങയുടെ അനുഗ്രഹം. ദൈവമേ, അങ്ങയുടെ രക്ഷ എപ്പോഴും ഞങ്ങളുടെ കൺമുൻപിലുണ്ട്. ഓരോ നിമിഷവും കൂടുതലായി ദൈവത്തിൽ ശരണപ്പെടുന്നതിനും കർത്താവിൽ വിശ്വസിക്കുന്നതിനും ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളിലും ഞങ്ങൾക്ക് മറികടക്കുവാനുള്ള വലിയ ആയുധമാണ് പ്രാർത്ഥന എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കൂടുതൽ പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടുന്നു. അതിനാൽ തന്നെ കൂടുതൽ പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് തോന്നുന്നു. കർത്താവെ, അങ്ങനെ ഞങ്ങളുടെ ജീവിതം കൂടുതൽ ഐശ്വര്യപൂർണമാക്കുവാൻ ഓരോ പ്രാർത്ഥനയിലും ഞങ്ങൾ വിശ്വാസത്തോടെ പങ്കെടുക്കുന്നതിന് ഞങ്ങളെ കൃപ തരണമേ. കർത്താവെ, ഹീലിംഗ് പ്രേയേഴ്സിന്റെ രാത്രിയിലും അതിരാവിലെയുമുള്ള പ്രാർത്ഥനയിൽ അവിടുന്ന് ഞങ്ങളെ വലിയ അനുഗ്രഹങ്ങളാൽ നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥന ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥനയാൽ വലിയ അനുഗ്രഹങ്ങൾ അങ്ങ് ഞങ്ങളുടെ കുടുംബത്തിൽ ദൈനംദിനം നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ പ്രതികൂലങ്ങളും മാറിപ്പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്നോളം ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ അങ്ങ് ഞങ്ങളെ സഹായിച്ചതിനും ഞങ്ങളിൽ രോഗികളായ മക്കളെ അവിടുന്ന് സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ അങ്ങ് ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ, അവരുടെ പഠനത്തെ അനുഗ്രഹിക്കണമേ, പരീക്ഷയെ അനുഗ്രഹിക്കണമേ.
പരീക്ഷ എഴുതുമ്പോൾ ഈ പ്രാർത്ഥനയുടെ ശക്തി അവരിലേക്ക് ഒഴുകിയെത്തി എല്ലാ തടസ്സങ്ങളും മാറ്റി കൂടുതൽ വിജയം വരിക്കുന്നതിനു വേണ്ടി എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായി ഉത്തരമെഴുതുന്നതിന് അവരുടെ ഓർമ്മശക്തി വലുതാക്കി അവരെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയെയും അവരുടെ കുടുംബാംഗങ്ങളെ നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഞങ്ങളുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന അനുഗ്രഹങ്ങളെ നീ തുറന്നു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ, ദൈവവചനത്തിന്റെ ശക്തിയാൽ ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ പ്രതികൂലങ്ങളെയും നീ ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് ഇന്നത്തെ ദിവസം തുടങ്ങുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ഇന്ന് സാക്ഷ്യം പറയുന്നതിന് വേണ്ടി അവിടുന്ന് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തുവാൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇത് പ്രാർത്ഥിക്കുകയും ഈ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തിയെയും കുടുംബത്തെയും നീ വലിയ അനുഗ്രഹങ്ങളാൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അവരുടെ കടബാധ്യതകളിൽ നിന്ന് അവർക്ക് പരിപൂർണ മോചനം നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അവർക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ ഈ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് നീ ഇടപെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങേക്കെല്ലാം സാധ്യമാണ്. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ വലിയ അനുഗ്രഹങ്ങൾ നീർച്ചാല് പോലെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് നീ ഇടയാക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ സമയം കർത്താവെ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ഇത് കേൾക്കുന്നവരുടെ ഹൃദയത്തിലുണ്ടാകുന്ന അവരുടെ നിയോഗം, അവരുടെ ആഗ്രഹം, അവരുടെ ആവശ്യങ്ങൾ, അവരുടെ സ്വപ്നങ്ങളെ നീ കണ്ട് അവിടുന്ന് ഇന്ന് തന്നെ അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് വലിയ അനുഗ്രഹങ്ങൾക്ക് ഇവരെ ഓരോരുത്തരെയും പാത്രരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധാലുവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഭവനത്തിനും ഭവനത്തിൽ നിന്ന് പുറത്തു പോകുന്നവർക്കും ഭവനത്തിലായിരിക്കുന്നവർക്കും എല്ലാ മേഖലയിലും സംരക്ഷണവും സമാധാനവും നൽകി ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളെ ദർശിക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്ന് ഈ പ്രാർത്ഥനയാൽ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ നിറവേറ്റുന്നതിന്റെ തുടക്കമായി നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനയും സംരക്ഷണവും ഞങ്ങൾ ചോദിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും അഭിവൃദ്ധിയിലേക്കും കൂടുതൽ നന്മയിലേക്കും നമ്മെ നയിക്കുകയും ചെയ്യട്ടെ. എല്ലാ മേഖലകളിലും നമുക്ക് സംരക്ഷണം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.